റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് വിവരങ്ങൾ ഉറപ്പാക്കുന്നതാണ് E K Y C ration mustering. Ration വിഹിതം കൈപ്പറ്റുന്നവർ ജീവിച്ചിരിപ്പുണ്ട് എന്നും അംഗങ്ങൾക്ക് റേഷൻ വിഹിതം കൈപ്പറ്റുന്നതിന് അർഹതയുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. നീല, വെള്ള റേഷൻ കാർഡ് അംഗങ്ങൾ റേഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുമില്ല. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. മുൻഗണനാ റേഷൻ കാർഡ് അംഗങ്ങളുടെ E K Y C mustering സംബന്ധിച്ച് പല സംശയങ്ങളും ഉയരുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും ഇത് ബാധകമാണോ? ആരൊക്കെയാണ് ചെയ്യേണ്ടത്? എപ്പോഴാണ് അവസാന തീയതി? ഇത് നിർബന്ധമായ കാര്യമാണോ? എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് സാധാരണയായിട്ട് ഉയർന്നു വരുന്നത്. ഇക്കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. ആരൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്? റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും വിരലടയാളം പതിപ്പിച്ചിരിക്കണം. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിംഗ് ചെയ്യേണ്ട, അവരുടെ റേഷൻ വിഹിതം മുടങ്ങില്ല. അതേസമയം അഞ്ചു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് മസ്റ്ററിംഗ് നിർബന്ധമാണ്. അവരുടെ ആധാർ അപ്ഡേറ്റ് ചെയ്തില്ല എങ്കിൽ മസ്റ്ററിംഗ് പരാജയപ്പെടും. അതുകൊണ്ട് ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ആദ്യം ഉറപ്പാക്കുക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ പേരുൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളുടെയും മസ്റ്ററിംഗ് ആണ് ചെയ്യേണ്ടത്. മാർച്ച് മുപ്പത്തി ഒന്നിനകം പൂർത്തിയാക്കാനാണ് കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ഒന്നര മുതൽ വൈകുന്നേരം നാല് മണി വരെയും ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ മുമ്പ് അറിയിച്ചിരുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവരാണോ അല്ലെങ്കിൽ നാട്ടിലില്ലാത്തവരായ ആളുകൾ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണം. അതിന് കഴിയാത്ത സാഹചര്യം ആണ് എങ്കിൽ റേഷൻ കാർഡിൽ അവരുടെ പേരിന് നേരെ എൻ ആർ കെ എന്ന് രേഖപ്പെടുത്തണം. തുടർന്ന് അവരുടെ റേഷൻ താൽക്കാലികമായി നിർത്തും. പിന്നീട് നാട്ടിൽ വന്ന് സെറ്റിലാകുമ്പോൾ എൻ ആർ കെ ഒഴിവാക്കി റേഷൻ വിഹിതം വാങ്ങാം. എല്ലാ റേഷൻ കാർഡ് അംഗങ്ങളും അവരവരുടെ റേഷൻ കടകളിൽ നേരിട്ടെത്തി നിശ്ചിത സമയത്തിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുമുണ്ട്. ഭക്ഷ്യധാന്യ വിതരണത്തിനൊപ്പം മസ്റ്ററിംഗ് കൂടി റേഷൻ കടകളിൽ നടന്നതോടെയാണ് ഇ പോസ് മെഷീൻ പ്രവർത്തിക്കാത്ത സാഹചര്യം ഉണ്ടായത്. തുടർന്ന് N I C I T mission, B S N L, മറ്റു ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെ ഓൺലൈൻ യോഗം ചേരുകയും ചെയ്തു. ഈ യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് പത്ത് വരെ നിർത്തിയത്. റേഷൻ വിതരണം തുടർച്ചയായി തടസ്സപ്പെട്ട സാഹചര്യത്തിൽ മുൻഗണനാ കാർഡ് ഉടമകളുടെ Aadhaar mustering E K Y C updation March പത്ത് വരെ അങ്ങനെ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. ഇതിനു മുമ്പ് സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിച്ച് മസ്റ്ററിംഗ് സുഗമമാക്കുകയാണ് ഇവരുടെ ലക്ഷ്യവും. റേഷൻ വിതരണം തുടർച്ചയായി തടസ്സപ്പെട്ട സാഹചര്യത്തിൽ മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ കടകൾക്ക് സമീപം പൊതു ഇടങ്ങളിൽ സൗകര്യം ഒരുക്കുകയും ചെയ്യും. സ്കൂളുകൾ, അംഗനവാടികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് ഈ ഒരു സാഹചര്യം മസ്റ്ററിങ്ങിനായിട്ടുള്ള സാഹചര്യം ഒരുക്കുക. ഈ ദിവസങ്ങളിൽ റേഷൻ കടകളും തുറന്നു പ്രവർത്തിക്കുകയും ചെയ്യും. മസ്റ്ററിംഗിന്റെ അവസാന തീയതി മാർച്ച് പതിനെട്ടാണ്. അന്ന് ആർക്ക് വേണമെങ്കിലും മസ്റ്ററിംഗ് നടപടിക്കായി റേഷൻ കടയിലെത്താം, പൂർത്തിയാക്കുകയും ചെയ്യാം. ചൊവ്വാഴ്ച വരെ മസ്റ്ററിംഗ് കണക്ക് നോക്കുകയാണെങ്കിൽ പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരുടെ മസ്റ്ററിംഗ് ആണ് കഴിഞ്ഞിരിക്കുന്നത്. മസ്റ്ററിംഗ് റേഷൻ വിതരണത്തെ തടസ്സപ്പെട്ട സ്ഥിതിക്ക് ഇനി മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിലിലേക്ക് വരെ നീളാനും സാധ്യതയുണ്ട്.